അംബേദ്കർ വിഷയം രാജ്യമാകെയും പടർന്നു പന്തലിക്കുമ്പോൾ RSSകാർ അംബേദ്കറുടെ കോലം കത്തിച്ച കാര്യം നമ്മളാരും മറന്നു പോകരുത്. 75 വർഷം മുൻപാണ് RSSകാർ അംബേദ്കറുടെ കോലം കത്തിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ 1949 ഡിസംബർ 12-നായിരുന്നു സംഭവം. അംബേദ്കർ അവതരിപ്പിച്ച ഹിന്ദു കോഡ് കരട് ബിൽ പ്രതിഷേധിച്ചായിരുന്നു അവർ അംബേദ്കറുടെ കോലം കത്തിച്ചത്. 1949 ഡിസംബർ 12-ന് ഡൽഹിയിലെ രാംലീല മൈതാനിയിൽ RSSകാർ ഒത്തുകൂടുകയും അവർ ശക്തമായി ഹിന്ദു കോഡ് ബില്ലിനെ അപലപിക്കുകയും ചെയ്തു. ഹിന്ദു സമൂഹത്തിന് മേൽ പതിക്കുന്ന ആറ്റം ബോംബാണ് അംബേദ്കർ രൂപം കൊടുത്ത ഹിന്ദു കോഡ് ബില്ല് എന്നവർ പറഞ്ഞു. അതിനുശേഷമാണ് അവർ അംബേദ്കറുടെ കോലം കത്തിക്കുന്നത്. എന്തായിരുന്നു അംബേദ്കറുടെ ഹിന്ദു കോഡ് ബില്ലിൽ ഉണ്ടായിരുന്നത്? പെൺമക്കൾക്ക് കുടുംബസ്വത്തിൽ തുല്യാവകാശം ഉറപ്പുകൊടുക്കുന്നു. സ്ത്രീകൾക്ക് സ്വത്തിൽ സമ്പൂർണ്ണ അധികാരം ഉറപ്പാക്കുന്നു. വിവിധ ജാതികൾക്കിടയിൽ കല്യാണം നടത്താൻ അനുവാദം നൽകുന്നു. സ്ത്രീകൾക്ക് വിവാഹമോചനം നടത്താൻ കൂടുതൽ അധികാരങ്ങൾ നൽകുന്നു. ജാതിരഹിതമായി കല്യാണങ്ങളെ നിയമപരമായി അംഗീകരിക്കുവാൻ അനുവാദം നൽകുന്നു. ഭർത്താവ് ഉപേക്ഷിക്കുകയോ ക്രൂരമായി അവഗണിക്കുകയോ ചെയ്താൽ ഭാര്യയ്ക്ക് അതിജീവന തുക നൽകുവാനുള്ള ബാധ്യത ഉറപ്പാക്കുന്നു. ഹിന്ദു സമൂഹത്തിലെ ബ്രാഹ്മണിക ആധിപത്യവും പുരുഷാധിപത്യവും ബിൽ അഭിസംബോധന ചെയ്തുകൊണ്ട് അതിനെതിരെ നിലപാടുകൾ നടപടികളായി എടുക്കുന്നു. ഇങ്ങനെ പോകുന്നു അതിലെ നിർദ്ദേശങ്ങൾ. ഈ ഹിന്ദു കോഡ് ബില്ലിനെതിരെ അംബേദ്കറുടെ കോലം RSSകാർ കത്തിച്ചപ്പോൾ കോൺഗ്രസിനകത്തുള്ള സംഘപരിവാരങ്ങൾ അദ്ദേഹത്തിനെതിരെ ശക്തമായി ആഞ്ഞടിക്കുകയും ചെയ്തു. ഹിന്ദു കോഡ് ബില്ല് പാസ്സാകാതിരിക്കാൻ വേണ്ടിയാണ് അയോധ്യയിൽ ബാബരി മസ്ജിദിനുള്ളിൽ അന്ന് കോൺഗ്രസിലെ സംഘപരിവാരങ്ങൾ രാമവിഗ്രഹം വെച്ചത് എന്ന വാദം ഏറെക്കുറെ ശരിയാണെന്ന് വേണം കരുതാൻ. ഹിന്ദുമതത്തിലെ ദളിതർക്കും സവർണർക്കും അധസ്ഥിതർക്കും സർവോപരി സകല ജാതികളിലുമുള്ള സ്ത്രീ വിഭാഗങ്ങൾക്ക് അങ്ങേയറ്റം പ്രയോജനകരവും പുരോഗമനപരവുമായ ബില്ലായിരുന്നു സംഘപരിവാരങ്ങൾ കോൺഗ്രസിന് അകത്തും പുറത്തും നിന്ന് പോരടിച്ച് ഇല്ലാതാക്കിയത്. അന്ന് അംബേദ്കർ കൃത്യമായി ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുകയുണ്ടായി. വർഗവും വർഗവും തമ്മിൽ, ആണും പെണ്ണും തമ്മിൽ അസമത്വം നിലനിൽക്കുന്ന മതമാണ് ഹിന്ദുമതം. അതിനാൽ ഇതിനെ കൈകാര്യം ചെയ്യാതെ ഹിന്ദുമതത്തിലെ വിവിധ വിഭാഗങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുന്നത് ഭരണഘടനയുടെ അടിസ്ഥാന തത്വങ്ങളെ നിഷേധിക്കുന്ന പ്രവൃത്തിയാണ് എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം പറഞ്ഞു, ഹിന്ദുമതത്തിലെ അസമത്വങ്ങളെ തൊടാതെ നടത്തുന്ന സാമ്പത്തിക ക്ഷേമ പ്രവർത്തനങ്ങൾ ചാണക കൂമ്പാരത്തിന് മുകളിൽ കൊട്ടാരം പണിയുന്നത് പോലെയാണ് എന്ന്. ഇന്ന് RSSും സംഘപരിവാരങ്ങളും ചാണക കൂമ്പാരത്തിന് മുകളിലിരുന്നു കൊണ്ട് ഹിന്ദുരാഷ്ട്രം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത് അദ്ദേഹം അന്നെന്ത് കൃത്യമായിട്ടാണ് പറഞ്ഞത്. ഇപ്പോൾ പാർലമെന്റിൽ നാം കേട്ട അമിത്ഷായുടെ വാക്കുകളിൽ അംബേദ്കറോടുള്ള വെറുപ്പ് പ്രകടമാണ്. അമിത്ഷായെ മോദി ന്യായീകരിച്ച് രംഗത്ത് വന്നു. പിന്നീട് അമിത്ഷാ തന്നെ ന്യായീകരണ വാർത്താ സമ്മേളനം നടത്തുകയും ചെയ്തു. അംബേദ്കറിനെതിരെയുള്ള BJPയുടെ ആസൂത്രിത ആക്രമണമാണ് നടക്കുന്നത്.
ആധുനിക ഇന്ത്യയുടെ ശില്പിയാണ് അംബേദ്കർ. അംബേദ്കർ ദളിത്, ന്യൂനപക്ഷ, പിന്നോക്ക വിഭാഗങ്ങൾക്ക് വോട്ടവകാശം നൽകി. വിദ്യാഭ്യാസത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു. രാജ്യത്ത് എല്ലാവർക്കും മാന്യമായി ജീവിക്കുവാനുള്ള അവകാശം നൽകിയത് അദ്ദേഹമാണ്. അംബേദ്കറെ സ്നേഹിക്കുന്നവർക്ക് ഒരിക്കലും ബിജെപിയെ പിന്തുണയ്ക്കുവാൻ സാധ്യമല്ല.